ഹലോ നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. സോഷ്യൽ മീഡിയയിലെ വിഷയങ്ങൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. Secret agent V V, doctor Robin Radhakrishnan, അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ തകർപ്പനായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ജാസ്മിൻ ജാഫർ, അങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നു. അതെല്ലാം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊന്നുമല്ല ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. ഇന്ന് ഞാൻ നമ്മുടെ ഒരു ചാനൽ, ന്യൂസ് ചാനലിൽ കണ്ടൊരു വാർത്തയാണ്. ഒരു പെൺകുട്ടി ഈ പെരുമ്പാവൂർ കുറുപ്പുംപടിയിലാണെന്ന് തോന്നുന്നു, ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആത്മഹത്യ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട്, അതായത് മൈക്രോ ഫിനാൻസിൽ നിന്ന് ലോൺ എടുത്തിട്ട് ലോൺ അടയ്ക്കാൻ വഴിയില്ലാതെ അതിൻ്റെ ആളുകൾ വീട്ടിൽ വന്ന് നിരന്തരം വന്ന് ഭീഷണിപ്പെടുത്തുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസപ്പെടുകയോ ചെയ്തുകൊണ്ടാവാം ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വാർത്ത കണ്ടപ്പോൾ വളരെ സങ്കടകരമായി തോന്നി. കാരണം അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇവിടെ എൻ്റെ വീടിൻ്റെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരോടും അന്വേഷിച്ചത്, ഈ മൈക്രോ ഫിനാൻസ് എന്താ സംഭവം. എനിക്ക് ആദ്യം എന്താണെന്ന് മനസ്സിലായില്ലായിരുന്നു. അതിനുശേഷമാണ് ഇതിനെപ്പറ്റി ഞാൻ ആലോ അന്വേഷിക്കുന്നത്. അപ്പോഴാണ് പറയുന്നത് എൻ്റെ വീടിൻ്റെ ഉള്ള അടുത്തുള്ള എല്ലാവരും, എല്ലാ മിക്ക വീടുകളിലെ ആളുകളും ഇതെടുത്തിട്ടുണ്ട്. ഇത് മൈക്രോ ഫിനാൻസ് അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇസാഫ്, ലൈഫ് ഫൗണ്ടേഷൻ അങ്ങനൊക്കെ പറയുന്ന ഒരുപാട് പേരുകളിൽ ഒരുപാട് ഇതുപോലുള്ള ബാങ്കുകൾ ഈ പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് വേണ്ടി മാത്രമാണ് ഈ ലോൺ കൊടുക്കുകയുള്ളൂ. അതായത് മറ്റുള്ള ആണുങ്ങൾക്ക് കൊടുക്കില്ല, പുരുഷന്മാർക്കില്ല ഈ ലോൺ. ഈ ലോൺ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് മാത്രമാണ് ഈ ലോൺ അവർ കൊടുക്കുകയുള്ളൂ. വീട്ടിലുള്ള കുടുംബത്തിലിരിക്കുന്ന സ്ത്രീകൾക്ക് മാത്രം കൊടുക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ജാമ്യത്തിൽ. അതായത് രണ്ട് മൂന്ന് നാല് പേര്, നാല് സ്ത്രീകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ജാമ്യത്തിലൊക്കെയാണ് ഈ ഒരു ലോൺ കൊടുക്കുന്നത്. ആഴ്ചയിലൊക്കെ വന്നാണ് അമ്പതിനായിരം രൂപയ്ക്ക് അറുപതിനായിരം രൂപ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആഴ്ചയിൽ വന്ന് അത് ആയിരമോ രണ്ടായിരമോ അല്ലെങ്കിൽ തൊള്ളായിരം രൂപ അങ്ങനെ ഒരു കണക്ക് വെച്ച് ആഴ്ചയിലാണ് ഇതിൻ്റെ തിരിച്ചടവ്. അതെങ്ങാണ്ട് രണ്ട് വർഷമോ ഇത്ര ഇത്ര വർഷ കാലയളവിൽ ഇവർ ഇത്ര ആഴ്ച പറയും, ആഴ്ചയിൽ കറക്റ്റായിട്ട് ഇവർ വരും. അടച്ചു പോയി കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൽ നിന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഇത് നല്ല അസല് കൊള്ള പലിശയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പലിശ വാങ്ങുന്ന ഇടപാടാണിത്. അപ്പൊ ഇങ്ങനെയുള്ള ഇതിൽ ഒരുപാട് സ്ത്രീകൾ ചെന്ന് പെട്ടിട്ടുണ്ട്. കാരണം പെടണയല്ല, അവസ്ഥ കൊണ്ടാണ്. ഇപ്പൊ ഈ ജൂൺ എന്നൊക്കെ പറയുമ്പോൾ സ്കൂൾ തുറക്കുന്ന സമയത്ത് പണ്ടത്തെ കാലത്തെ പോലെയൊന്നുമല്ല. ഇപ്പൊ ഒരു കുടുംബത്തിലെ ഭാര്യയും ഭർത്താവും കൂടി ജോലി ചെയ്തിട്ടാണ് ഒരു കുടുംബം മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് പോലും രണ്ട് വ്യക്തികൾ പോലും ജോലി ചെയ്തിട്ട് പോലും ഒരു കുടുംബം മുന്നോട്ട് മര്യാദക്ക് പോകുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സ്കൂൾ തുറക്കുന്നു, അല്ലെങ്കിൽ ഒരു ഓണം, പെരുന്നാൾ, ക്രിസ്മസ് അങ്ങനെയുള്ള ഒരു വിശേഷ ദിവസങ്ങൾ വരുന്നു, അല്ലെങ്കിൽ സ്കൂൾ തുറക്കുന്നു, അല്ലെങ്കിൽ ഒരു കല്യാണം, പെരകർ താമസം, എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആഴ്ചയിൽ ഇങ്ങനെ വരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ഹോസ്പിറ്റൽ കേസ് വരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു കാൽക്കുലേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബം പെട്ടെന്ന് ഇതെല്ലാം ഇങ്ങനെ ഇടയിൽ കയറി വന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ പ്രതിസന്ധിയിലാവും. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരിക്കും ആരെങ്കിലും വന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു ലോൺ ഉണ്ട് കേട്ടോ, നമുക്ക് ആ ലോൺ എടുക്കാം, ദേ നാല് പേര് കൂടി ഇത്ര രൂപ കിട്ടും, രണ്ട് ലക്ഷം രൂപ കിട്ടും, നാല് പേര് പരസ്പര ജാമ്യം, അൻപതിനായിരം രൂപ വെച്ച് ഒരാൾക്ക് കിട്ടും, അപ്പം നമുക്ക് എടുക്കാം, എടുത്തു കഴിഞ്ഞാൽ ആഴ്ചയിൽ ദേ ഇത്ര രൂപ അടവുള്ളൂ എന്ന് ഇങ്ങനെ വന്ന് പറയുമ്പോൾ, കൂട്ടുകാർ വന്ന് പറയുമ്പോൾ അത് ഭർത്താവിനോട് ചെന്ന് പറയും, ദേ ഇങ്ങനെ ഒരു ലോൺ ഉണ്ട് കേട്ടോ, എടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത്രയും പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ പറയും തീർച്ചയായിട്ടും എടുക്കുക, നമുക്ക് ആഴ്ചയിൽ ഇത്ര രൂപ വെച്ചല്ലേ അടയ്ക്കാം, പറ്റുമായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അത് എടുക്കും. അത് ഒരു ലോൺ എടുക്കുമായിരിക്കും, അതിനുശേഷം ഇത് അതിനപ്പുറം തന്നെ വേറൊരാൾ വരും, ഇതേ സ്കീമിൽ തന്നെ അടുത്ത ലോൺ തരും. അങ്ങനെ രണ്ട് മൂന്ന് ലോണാവും. ആഴ്ചയിൽ തന്നെ അടവ് ഒരു രണ്ടായിരം രൂപ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ അടവ് വരും. അങ്ങനെ ആ ഒരു അടവ് വരുന്ന സമയത്ത് ഒരു സാധാരണ കുടുംബം അല്ലെങ്കിൽ നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരനെ അടച്ചു പോകാൻ വലിയ പാടാണ്. കാരണം വീട്ടു ചെലവ്, സ്വന്തമായിട്ട് വീടില്ലാത്തവനാണെങ്കിൽ വാടക, അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പം ഈ ആഴ്ചയിൽ രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ അടവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ജോലി തന്നെ മര്യാദക്കില്ല, എല്ലാ ദിവസവും ജോലിക്ക് പോകാനും പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അടയ്ക്കാതെ വരുന്നു. അടയ്ക്കാതെ വരുമ്പോൾ ഇതുപോലെയുള്ള ആളുകൾ ആദ്യം ചിരിച്ച് സാറേ അല്ലെങ്കിൽ മാഡം എന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് വന്ന് നമ്മളെ ക്യാൻവാസ് ചെയ്ത് ഈ ലോൺ എടുപ്പിച്ച വ്യക്തികൾ പിന്നീട് വരുന്ന രീതികൾ മാറുന്നു. അവർ പബ്ലിക്കിന്റെ മുമ്പിൽ നാണം കെടുത്തുന്നു. നിങ്ങളിങ്ങനെ ചെയ്യും, അങ്ങനെ ചെയ്യും, നിങ്ങൾ കേസ് കൊടുക്കും, മറ്റത് കൊടുക്കും, മാനസികമായി ശരിക്കും നല്ല രീതിയിൽ പീഡിപ്പിക്കുന്നു. അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ ഒരു സാധാരണക്കാരന് ഗതി കെടുമ്പോൾ ദേ ഇതുപോലുള്ള കുഴികളിൽ ചെന്ന് പെടും. അതാണ് ഈ കഴിഞ്ഞ ദിവസം പെരുമ്പാവൂർ നടന്ന ആ പെൺകുട്ടി ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് ഇതുപോലുള്ള മൈക്രോ ഫിനാൻസിൽ നിന്ന് ലോൺ എടുത്തതിന് ശേഷം ആളുകൾ വീട്ടിൽ വന്ന് നിരന്തരം അതിൻ്റെ ആളുകൾ വീട്ടിൽ വന്നപ്പോൾ സഹികെട്ടാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് നിലവിൽ ഇപ്പം അങ്ങനെയാണ് പറയുന്നത്. അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടം തോന്നി. അതിനെപ്പറ്റി വീഡിയോ ചെയ്യാൻ നമ്മുടെ നാട്ടിൽ ഒരാളുകളുമില്ല, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഇല്ല. അതൊന്നും കാണാൻ നമ്മുടെ നാട്ടുകാർക്ക് താല്പര്യമില്ല. സത്യാവസ്ഥ അതാണ്. കാരണം നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് കാണാനെങ്കിലും ആളുകൾ വേണം. അപ്പം അവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളല്ല, അവർക്ക് കാണേണ്ടത് ജാസ്മിൻ ജാഫറിൻ്റെ വോയിസ് ക്ലിപ്പ് പുറത്തായി, അല്ലെങ്കിൽ വി വിയുടെ പുതിയ വോയിസ് ക്ലിപ്പ്, അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റ് പറയുന്ന കുറെ കുഞ്ഞായ്മ, അങ്ങനെയുള്ള കാര്യങ്ങൾ കാണാനാണ് കുറെ ആളുകൾക്ക് താല്പര്യം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാധാരണക്കാരൻ്റെ ഒരു പാവപ്പെട്ടവൻ്റെ വിഷയങ്ങൾ സംസാരിക്കാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ വന്ന് അതിൻ്റെ എന്താണ് കാര്യകാരണങ്ങൾ വന്ന് പറയാനോ നമ്മുടെ നാട്ടിലെ പല ആളുകൾക്കും താല്പര്യമില്ല. സത്യം പറഞ്ഞ സങ്കടമുണ്ട് കൂട്ടുകാരെ, സങ്കടമുണ്ട്, നല്ല സങ്കടമുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന, നമ്മുടെ എൻ്റെ വീടുമായിട്ട് ഈ പറയുന്ന കുറുപ്പുംപടിയായിട്ട് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ പോലും ദൂരമില്ല, അത്രയും അടുത്ത് നടന്നൊരു സംഭവമാണ്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ ചെന്ന് പെടുമ്പോൾ എല്ലാവരും ചെയ്യും. ഈ പറഞ്ഞ ഞാനും നല്ല രീതിയിൽ ലോണൊക്കെ എടുത്തിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ അവസ്ഥകൾ കൊണ്ട് എടുക്കുന്നതാണ്. നമ്മൾ എടുക്കുമ്പോഴും നമ്മൾ ശരിക്കും ആലോചിച്ചിട്ട് ലോൺ എടുക്കുക, ഇതുപോലെയുള്ള കെണിയിൽ പോയി പെടാതിരിക്കുക. ഇതുപോലെയുള്ള ഒരു ദുരന്തം ഇനിയും നമ്മുടെ നാട്ടിൽ വരാതിരിക്കട്ടെ. അപ്പം എല്ലാവരും ജീവിതം ഭയങ്കര ബുദ്ധിമുട്ടിലാണ് എല്ലാവരുടെയും പോകുന്നത്. എൻ്റെയും നിങ്ങളുടെയും എല്ലാവരുടെയും ജീവിതവും നല്ല ബുദ്ധിമുട്ടിലാണ് പോകുന്നത്. എന്നാൽ പോലും ശരിക്കും ശ്രദ്ധിക്കുക, എന്തെങ്കിലും ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ബുദ്ധിമോശം കാണിക്കാതെ അതിനെങ്ങനെ തരണം ചെയ്യാം എന്ന് ചിന്തിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം.